ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഈ ഒരു വിശേഷങ്ങൾ ചോദിക്കുമ്പോഴേ ചില ആൾക്കാരൊക്കെ ഞമ്മക്കും സുഖമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തലുണ്ട് കേട്ടോ. അത് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാനത് ചോദിക്കണതും. കാരണം നമ്മളത് നിങ്ങൾ ഇതിലൂടെ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഞമ്മക്കും അറിയണ്ടേ, എനിക്കും അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചോദിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ തമ്മിലൊരു എന്താ പറയുക, ഒരു ബന്ധം ഉണ്ടാവുമല്ലോ. കമൻറ്റിലൂടെ ആണെങ്കിൽ പോലും എന്താ പറയുക, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമ്പോൾ അതൊക്കെ ഒരു സന്തോഷവും ഇഷ്ടമൊക്കെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലില്ലേ, നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഞമ്മക്കുള്ളൊരു പ്രോത്സാഹനവും ഒരു സപ്പോർട്ടും ഒക്കെയാണ് ആ ഒരു കമൻറ്റിലൂടെ ലൈക്കിലൂടെ ഒക്കെ കാണാൻ കഴിയുക. കാരണം അതിനുള്ള റിപ്ലൈ തരുമ്പോഴും അത് വായിക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള പിന്നെ എന്താ പറയുക, സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് കൂട്ടുകാർ നമ്മളെ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് പുതിയ മെമ്പറാണ് അല്ലെ ന്യൂ കൂട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റിൽ കാണലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. അപ്പോൾ ഞാനിതാ ഇന്നത്തെ എന്നത്തെയും പോലെ ഇന്നത്തെ പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അപ്പം ഇന്നലെ ഉണ്ടാക്കി വെച്ച സാമ്പാർ, തേങ്ങ വറുത്തരച്ച സാമ്പാറിൻ്റെ കറി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ അതിന് ചേരുന്ന ഒരു കറി അല്ല ഒരു കടി എന്ന് പറയുമ്പോഴേ ഒന്നെങ്കിൽ ഉഴുന്ന് ദോശ, ഇഡ്ഡലി, അല്ലെങ്കിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഉഴുന്നും അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ലേനു. സാധാരണ ഞാൻ സാമ്പാർ വെക്കുമ്പോൾ വേഗം ഉഴുന്നും അരിയും പോയിട്ട് വെള്ളത്തിലിടുന്നതാണ്. ഇന്ന് ഞാനത് ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ച്. ചപ്പാത്തിയും സാമ്പാർ കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിനു തിന്നാൻ. തേങ്ങ കരച്ച് വെച്ചതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു രസം ഉണ്ടായിനി കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അതിൻ്റെ പരിപാടിയാണ്. ഒരുത്തന് ഇതാ ഇന്നും ഇപ്പോൾ നേരത്തെ തന്നെ എണീച്ച് വന്നിക്കണ്. അപ്പുറത്ത് കൂടെ ഞാൻ പരത്തണ പൊടിയും ചപ്പാത്തിയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ച് മാന്തി എടുക്കണുണ്ട്. അപ്പോൾ എത്തായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ മേലെ കയറി നിന്ന് നോക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കലാ അറിയോ, കുറച്ചധികം ഇങ്ങോട്ട് പരത്തി വെക്കും. അല്ലെങ്കിൽ മാവ് കുഴച്ച് ഫുള്ളും പരത്തി വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് ചുടാൻ നിൽക്കലാണ്. എന്നാൽ പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയും. ആ ഒരു ചെറിയ ടൈലിൻ്റെ പീസ് അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ ഈ ചപ്പാത്തി പരത്താനും അതുപോലെ നോമ്പിന് നമ്മൾ ഇറച്ചിയടേൻ്റെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മാവ് കുഴക്കാനൊക്കെ വേണ്ടിയിട്ട് അനിയൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതേനി കേട്ടോ. നമ്മൾ ഈ ഒരു മേശയമെന്ന് പരത്തിയാലേ ശരിക്കും കിട്ടൂല.
ഇങ്ങോട്ട് വാങ്ങിച്ചാട്ടെ. കൈ അടിച്ചാട്ടെ, കൈ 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 ബേക്കോട്ടേക്ക്.
അതുകൊണ്ട് ഞാൻ കുറച്ചൊരു വലിയ ടൈലിൻ്റെ പീസ് അവിടുന്ന് കൊണ്ടുപോയി വെച്ചതേനു.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
അപ്പോൾ ബാക്കിയുള്ള ചപ്പാത്തികളൊക്കെ ഇതെല്ലാം പരത്തിയിട്ട് ഒരു പാത്രത്തിലെടുത്ത് വെച്ചീന്.
നോക്കട്ടെ. ഇങ്ങോട്ട് താ. അമ്പട കേമാ.
പിന്നെ നാസിമോൻക്ക് ചപ്പാത്തി അധികം ഇഷ്ടമല്ല കേട്ടോ, അവനക്ക്. അപ്പോൾ ഓനക്ക് വേണ്ടിയിട്ട് അതേ മാവ് തന്നെ ഒരു 5 ഭൂരി, ചെറിയൊരു ഭൂരിക്ക് വേണ്ടിയിട്ട് അതൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്.
ആ നല്ല രസമുണ്ട് പച്ച ചപ്പുരാണ്.
ചിലപ്പോൾ ഭൂരി കണ്ടാൽ നാഫിക്കും വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 5-6 എണ്ണം ഞാൻ അതിന് വേണ്ടിയിട്ട് അതും അതിലാക്കി വെച്ചിട്ടുണ്ട്.
കാണിച്ചു കൊടുക്ക്. അവിടെ പോയി നിന്ന് കാണിക്ക്.
ഇത് ചുട്ട് കഴിഞ്ഞിട്ടൊന്ന് എണ്ണയിലിട്ട് അങ്ങോട്ട് പൊരിച്ച് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ.
ആ മതി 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 മതി. നോക്കട്ടെ.
അപ്പോൾ ഓനിപ്പോൾ ഇന്ന് നിച്ചുമോളെ വാച്ചാണത്.
ചിരിക്ക്.
അപ്പോൾ അത് കൈമേൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അത് ഇട്ടിട്ട് സ്റ്റൈലിളക്കി നടക്കുക കേട്ടോ. ഓനക്കെന്തോ ഭയങ്കര സന്തോഷം വാച്ചൊക്കെ ഇട്ട് കാണാൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴേ അത് ഓൻ്റെത് എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തന്നതാണ്. കുട്ടി പിന്നെ ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മച്ചി ഈ ഫോൺ കൊടുത്ത് ഇങ്ങനെ കാണുന്നതൊക്കെ വീഡിയോ എടുത്ത് നടക്കുമ്പോഴേ ഓനക്കും ഇപ്പം ഇതിൻ്റെ ഒരു എന്തോ സംഭവമാണ് എന്ന് പിടി കിട്ടിയിരിക്കണ്. അതുകൊണ്ട് തന്നെ ഓര് പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടാൽ ഓരോന്നെടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുന്നൊക്കെ തരുവേ. അപ്പോൾ ഓൻ അതും കൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ എൻ്റെ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലോണം കിട്ടിയിട്ടൊക്കെ ഉണ്ടായിനി കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ നമ്മൾ പണ്ട് ഉമ്മമാരൊക്കെ കാട്ടുമല്ലോ, എണ്ണച്ചീളിൻ്റെ തുണി ഉണ്ടാവില്ലേ, വെളിച്ചെണ്ണയിലും ഇതിലൊക്കെ ഇങ്ങനെ ചട്ടിയിൽ തേക്കണേ, കിഴി കെട്ടിയിട്ട് ഇങ്ങനെ എണ്ണ തുണി ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചപ്പാത്തി ദോശയൊക്കെ ചുടുമ്പം എണ്ണേൻ്റെ ഇത് അതിലിങ്ങനെ മുക്കിയിട്ട് തേക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അത് ആ ചപ്പാത്തി ചുട്ടെടുത്തിട്ട് പിന്നെ അതൊന്ന് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ചൊയയും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് പൊടി കുഴക്കുമ്പോൾ നല്ല തിളച്ച വെള്ളത്തിൽ കുഴക്കുക. വെള്ളം അവിടുന്ന് ഇങ്ങനെ തിളയ്ക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ മുക്കിയിട്ട് പൊടിയിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുത്താൽ നല്ലൊരു പദം ഉണ്ടാവും കേട്ടോ. പിന്നെ ചപ്പാത്തി എന്താ പത്തിരിയൊക്കെ പോലെ നല്ല പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ TV-യിൽ പരസ്യത്തിലൊക്കെ കാണുമല്ലോ, ഓരിങ്ങനെ ഗ്യാസുമ്മ വെച്ച് ചപ്പാത്തി ഇങ്ങനെ പൊള്ളച്ച് വരുന്നത് അതുപോലൊക്കെ തന്നെ വരും കേട്ടോ. അങ്ങനെ തിളച്ച വെള്ളത്തിൽ കുഴച്ചിട്ട് ചുട്ടാൽ. അപ്പം ഞാൻ ബാക്കിയുള്ള ചപ്പാത്തികളൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കറി ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ കറീൻ്റെ പരിപാടിയൊന്നും ഇല്ല ഇനി.
ഓ
അപ്പോൾ അതാട്ടോ എല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് ആ മക്കൾക്കൊക്കെ ചായ കൊടുക്കുന്നുണ്ട്. ഭൂരിയും നാസിമോൻക്കുള്ളത് ഞാൻ ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
ഇനിയിപ്പം ഞമ്മളും കൂടെ ഞാനും ചായ കുടിക്കട്ടെ. അപ്പോഴേക്കൊക്കെ കുട്ടികൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കറി ഞാൻ ചൂടാക്കി വെച്ചതേനി കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വേഗം ഒന്ന് ചായ കുടിച്ച് എണീക്കട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ ഒന്ന് തുടങ്ങാൻ. അപ്പോൾ കറി വെക്കാനെന്ന് ഞാൻ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. നെത്തളി മീൻ തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം വേഗം ഇത് കുടിച്ച് എണീച്ചിട്ട് വേണം ആ ഒരു പരിപാടികളൊക്കെ ഒന്ന് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ ഇതില്ലേ, ഇന്ന് ഞാൻ പിന്നെ എന്താണ് ഒരു വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ പോകണേൻ്റെ മുന്നേ വേഗം പണികളൊക്കെ തീർത്ത് കുളിച്ച് പോകാൻ വേണ്ടി മാറ്റി ഒരുങ്ങി നിൽക്കണോടത്തുനിന്നാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അതാണ് ഇപ്പോൾ എന്താ അറിയോ, നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെ എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുള്ളൂ എന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാനും ഇടാനുള്ള ആ ഒരു മടിയൊക്കെ അങ്ങോട്ട് മാറി കിട്ടിയിട്ടുണ്ട്. കാരണം ചെറിയ രീതിയിലാണെങ്കിലും വ്യൂ ഒക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ വ്യൂ ഒക്കെ വരുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ.
കുൾക്കട്ടാ.
അപ്പോൾ പിന്നെ പിറ്റേന്നും വീഡിയോ എടുക്കാനും വേഗം എഡിറ്റ് ചെയ്ത് അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനൊക്കെ ഭയങ്കര ഒരു ഉഷാറായിക്കുവേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നെത്തൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുന്ന്. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് നന്നാക്കി കൊടുന്ന്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വെച്ചുണ്ടാക്കൽ പരിപാടി അടുപ്പിൻ്റെ അടുത്ത പണികൾ അങ്ങോട്ട് തീർത്തിട്ട് ബാക്കിയുള്ള അടിക്കൽ തുടക്കൽ അങ്ങനത്തെ പണിക്ക് നിൽക്കാന്ന്. അപ്പോൾ എന്തായാലും മീനിനി ഇങ്ങനെ നന്നാക്കാതെ ഇനി എല്ലാം തീർക്കണ വരെ വെക്കണ്ട വെച്ച് കയ്യോടെ വേഗം മീനൊക്കെ ഒന്ന് നന്നാക്കി ഒന്ന് കൊടുന്നിട്ടുണ്ടായിനു.
ക്ലിയർ ഇല്ലതാണ്.
നാസിമോനുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, അതാണ് നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കണത്. അപ്പോൾ മീനിനുള്ള കറി ഇതാ ഞാൻ തക്കാളിയൊക്കെ വാട്ടി അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
വെട്ടിക്കിട്ടിക്കണ്.
ഇനിയിപ്പോൾ ആ ഒരു സമയം കൊണ്ട് തേങ്ങയും കൂടെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു തള വന്നപ്പോഴേക്ക് ഞാൻ മീൻ ഇതാക്കണ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ അരച്ചിട്ട് കറിയും വെക്കാം, കുറച്ച് പൊരിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊരിക്കാനുള്ള ഇനിയിപ്പോൾ പെരക്കി വെക്കണം. അപ്പോൾ ഇതാ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും തേങ്ങയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും പിന്നെ തേങ്ങ ഒഴിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ അതിനാ മാത്രം ഒന്നും തിളക്കണ്ടല്ലോ, വല്ലാണ്ട് തിളച്ച് ഉടഞ്ഞാൽ പിന്നെ മീൻ കാണാനുണ്ടാവില്ല, ഉടഞ്ഞു പോവില്ലേ.
ഓ ഓ
അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ തന്നെ തേങ്ങ ഒഴിച്ച് കൊടുക്കുക.
വാടേ.
ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വന്നാൽ വേഗം അങ്ങോട്ട് ഓഫാക്കിയാൽ മതി കേട്ടോ.
പോയോ?
വല്ലാണ്ട് അങ്ങനെ വേവിച്ചെടുക്കാനൊന്നുമില്ല, നമ്മൾ ആ ഒരു തള തന്നെ ധാരാളമായിരിക്കും അതിന് വേവാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതും ഒന്ന് ആക്കി ജാറൊക്കെ ഒന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത് ഒഴിച്ചാലുമേ കറി ഒന്ന് നല്ലോണം കുറുകി ഇങ്ങോട്ട് വരും കേട്ടോ. തേങ്ങയും കൂടെ ഒക്കെ ഒഴിച്ചതായതിനോണ്ടേ ചിലപ്പോൾ നമ്മൾ നല്ല ചാറോടൊക്കെ വെച്ചാലും കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം കൂടെ കുറുകി വന്നിട്ടുണ്ടാവും. ഇവിടെ ആണെങ്കിൽ എല്ലാ എണ്ണത്തിനും നല്ല ചാറൊക്കെ വേണം. ചോറിനാണെങ്കിലേ നല്ല കറിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിനനുസരിച്ചിട്ട് തന്നെയാണ് വെക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്ന് ഉച്ചക്കും ഇനിയിപ്പോൾ ഇന്ന് രാത്രിക്കേക്കും ഒക്കെ വേണമല്ലോ. ഞാൻ പിന്നെ ഉച്ചക്ക് തന്നെ ഒപ്പരം അങ്ങോട്ട് വെക്കലാണ് കേട്ടോ. വേറെ വേറെ ഫുഡൊന്നുമില്ല. ഉച്ചക്കും രാത്രിക്കേക്കൊക്കെ കണക്കാക്കിയിട്ട് ഒരു നേരത്തേക്ക് തന്നെ ഒരു നേരം തന്നെ അങ്ങോട്ട് വെക്കലാണ്. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊരിക്കാനുള്ളതാ ഒന്ന് പെരക്കിയും കൂടെ വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഞാൻ എല്ലാ പണികളും തീർത്തിട്ട് നമ്മൾ ചോറ് വയ്ക്കാൻ നിൽക്കണേൻ്റെ ആ ഒരു കുറച്ച് മുന്നേ അങ്ങോട്ട് പൊരിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ അടുക്കളയത്തെ പണികൾ വെച്ചുണ്ടാക്കൽ ചെയ്യുമ്പോൾ നിച്ചുമോക്ക് എന്തായാലും ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ ഓളോട് ഒന്ന് അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ എല്ലാം ഇടയിൽ തന്നെ തുണികൾ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു മെഷീനിലിട്ടിട്ട്. ഇന്ന് പിന്നെ അങ്ങനെ കല്ലിൽ കൊണ്ടുപോയി അലക്കാൻ മാത്രം ഉള്ളതൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനെല്ലാം മെഷീനിൽ തന്നെ അങ്ങോട്ട് ഇട്ട്. അപ്പോൾ മുറ്റത്ത് നല്ല വെയിൽ കണ്ടപ്പം ഒന്ന് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഒരു ഉണക്കി ആറ്റി എടുക്കണത് കൊണ്ട് തന്നെ രണ്ട് വെയിൽ വെയിൽ കൊണ്ടാലും അങ്ങോട്ട് ഉണങ്ങി കിട്ടിക്കോളും കേട്ടോ.
ഞാനല്ലേ വരുന്നില്ല പറഞ്ഞേ.
ഇടയ്ക്ക് ചിലപ്പോൾ എന്തൊക്കെയാണ് പറയണത് തിരിയണില്ല.
എൻ്റെ ആ നീല പാൻ്റ് എനിക്ക് കൊണ്ടോ.
അപ്പോൾ അത് ഞാൻ വേഗം ഉണങ്ങണ ഐറ്റാലൊക്കെ ഒന്ന് മുറ്റത്ത് ഇടുന്നുണ്ട്. വല്ലാണ്ട് വിശ്വസിക്കാനും പറ്റൂല കേട്ടോ. ഇതിപ്പോൾ കുറുക്കൻ്റെ കല്യാണം എന്ന് പറഞ്ഞ മാതിരി മഴ പെയ്യും വെയിൽ ചാറും, ഐ എന്തൊക്കെയാണിത് മൊത്തം തെറ്റിപ്പോണ്ടല്ലോ. മഴ ചാറും വെയിലും വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നുള്ളത്. ഇന്ന് ഫുള്ളും മിസ്റ്റേക്കാണ്. എന്താ അറിയോ, ഒന്നാമത്തെ പോവാൻ നിൽക്കണേൻ്റെ ആ ഒരു ഇതും ബസ് വരാനായോ എന്നൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ, മനുഷ്യന്മാരല്ലേ അല്ലേ.
അപ്പം ഞാൻ തുണികളും വേഗം ആറിയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിനു. എന്നിട്ട് പിന്നെ നിച്ചുമോളും അകമൊക്കെ അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിനു കേട്ടോ. അടുക്കള പിന്നെ ഞാൻ തന്നെയായിരുന്നു ഒതുക്കി വെച്ചത്, എന്നാലേ ഇപ്പം എനിക്കൊരു തൃപ്തിയാവുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഡെയിലി ഞാൻ തുടക്കലുണ്ട് കേട്ടോ. ഒരു ദിവസം പോലും തുടക്കാണ്ട് നിൽക്കൂല.
എന്നിട്ടാ?
എനിക്ക് തുടക്കണം. ഇനിയിപ്പോൾ എങ്ങനത്തതാണെങ്കിലും എന്താണെങ്കിലും ഇനി എത്ര വയ്യെങ്കിലും ഞാൻ ഒരു ദിവസവും നമ്മൾ ചെയ്യേണ്ട പണികൾ ചെയ്യാണ്ട് നിൽക്കൂല കേട്ടോ.
ആ. ഉം.
അടിക്കലും തുടക്കലും ഒക്കെ ഞാൻ എന്നും ചെയ്യും. ഒന്നാമത്തെ ചെറിയ മക്കളുള്ളതാണ്, അപ്പോൾ അതിൻ്റേതായ നിലക്ക് തന്നെ പെരങ്ങും ചെയ്യും. പിന്നെ അതുമല്ല, നമുക്കുള്ളത് നമ്മൾ നല്ല വൃത്തിക്ക് കൊണ്ടുനടക്കുക എന്നുള്ള പോളിസി ഉള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.